ഈ 5 വയസ്സുകാരി അതിക്രൂര പീഡനത്തിനിടയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. പീഡനത്തിന് ശേഷം കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സ്വകാര്യ ഭാഗങ്ങളിലടക്കം ഗുരുതരമായ മുറിവുകളുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കുട്ടിയുടെ ആന്തരികാവയവങ്ങളടക്കം പരിശോധനയ്ക്ക് അയച്ചു. മൃതദേഹം ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ച ശേഷം പ്രതി മടങ്ങുന്ന CCTV ദൃശ്യങ്ങൾ 24-ന് കിട്ടി. ഏറ്റവും ക്രൂരമായ കൊടിയ പീഡനം കുട്ടിക്ക് നേരിടേണ്ടി വന്നു.
ഒരു പെൺകുട്ടിയെ ക്രൂരമായി കൊന്നിട്ടും അത് കോടതിക്ക് മുമ്പിൽ തെളിയിച്ചിട്ടും കോടതി പറയുന്നു അതിൽ അസാധാരണമായി ഒന്നുമില്ലെന്ന്. കഷ്ടം. അല്പം കൂടി ഭംഗിയായി പറഞ്ഞാൽ കോടതി തന്നെ പറയുകയാണ് ഇതൊക്കെ ഈ നാട്ടിൽ സർവ്വസാധാരണമാണെന്ന്.
അഡ്വക്കേറ്റ് മുകുന്ദൻ.
തീർന്നില്ല. കോടതിക്ക് നൂറുകണക്കിന് കേസുകളിൽ ഒന്ന് മാത്രമാണത്. പക്ഷേ ഓരോ കേസിലെ ഓരോ പെൺകുട്ടിക്കും നഷ്ടപ്പെട്ടത് അവരുടെ ജീവിതമാണ്. ഇനി അത് സാധാരണമാണെന്നാണ് കോടതി പറയുന്നതെങ്കിൽ I will question the court. What is rarest of rarest?
Hey, you are crossing the limits. You cannot question the court and for that I can enforce a code of conduct on you.
അറിയില്ല your honour. കണ്ണടച്ചാൽ ഒരിക്കലും കണ്ടില്ലാത്തവന്റെ വിഷമം തിരിച്ചറിയില്ല. അതിന് കണ്ണ് കാണാതാവുക തന്നെ വേണം. ഇന്ത്യയിലെ ഒരു കോടതിയും ഒരു ജഡ്ജിയും സ്വന്തം മകൾക്ക് സംഭവിച്ച ഇത്തരം ഒരു കേസിന്റെ വിധി പറഞ്ഞിട്ടില്ല. അഥവാ ഉണ്ടായിരുന്നെങ്കിൽ ഒരു തവണയല്ല, ഒരു 100 തവണ അവനെ തൂക്കിക്കൊല്ലാൻ ആ കോടതി വിധിച്ചേനെ.
Mister Mukundan, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. But as per the law.
മാറണം. If the law has to change, yes, നിയമങ്ങൾ മാറണം. Because the Indian Constitution gives all the citizen the right to freedom and the right to life.